അസ്സലാമു അലൈക്കും. ഒരുപാട് സ്ത്രീകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന, വേദനിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഭർത്താവ് അവരോട് സ്നേഹമില്ലാതെ പെരുമാറുന്നത്. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സഹോദരിമാരുടെ ഭർത്താവ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹത്തിൽ പെരുമാറുന്നില്ലെങ്കിൽ, ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലും തീരുമാനത്തിലും തന്നെ കൂട്ടുന്നില്ലെങ്കിൽ, അവഗണിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ എപ്പോഴും തന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, തന്റെ വാക്കിന് ഒരു വിലയും നൽകുന്നില്ലെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എപ്പോഴും അപമാനിക്കുകയും കളിയാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, തന്റെ വാക്കിന് ഒരു വിലയും നൽകുന്നില്ലെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എപ്പോഴും അപമാനിക്കുകയും കളിയാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കാര്യവുമില്ലാതെ എല്ലാ സമയത്തും ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ, എപ്പോഴും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, വിദേശത്തുള്ള ഭർത്താവ് ഒരുപാട് വർഷമായി നാട്ടിലേക്ക് വരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്നില്ലെങ്കിൽ, ഇതുപോലുള്ള വിഷമങ്ങൾ നേരിടുന്ന കണ്ണീരൊഴുക്കുന്ന ഭാര്യമാർ തീർച്ചയായും ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട സൂറത്തുണ്ട്. ഈ സൂറത്ത് പതിവാക്കിയാൽ ഭർത്താവിന്റെ ഹൃദയം എത്ര കഠിനമാണെങ്കിലും മയപ്പെടും. ഭർത്താവ് നല്ല രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും തുടങ്ങും. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പ്രാധാന്യവും മുൻഗണനയും നൽകും. ഭർത്താവിന് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും. മക്കളെയും നിങ്ങളെയും പൊന്നു പോലെ നോക്കും. അകന്നു നിൽക്കുന്ന ഭർത്താവ് നിങ്ങളോട് അടുപ്പം കാണിക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സ്നേഹമുള്ള ഭർത്താവിനെ ഇണയായി കിട്ടിയ ഭാര്യമാർ ഈ സൂറത്ത് പതിവാക്കിയാൽ അവർക്കിടയിലുള്ള സ്നേഹം കൂടുതൽ ശക്തിപ്പെടും. ഇനി ഏതാണ് ആ സൂറത്തെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ. ഈ സൂറത്ത് ദിവസവും പതിനൊന്ന് വട്ടം പതിവാക്കിയാൽ ഭാര്യ ഭർത്താവിന്റെ സ്നേഹം വർദ്ധിക്കും. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. അസ്സലാമു അലൈക്കും.